ഓണം കളിക്കൊന്നും പോകരുത് നീ അവിടെ വടം വലിക്കാനും തുമ്പി തൊള്ളാനും കുട കൂതാനും കൂടാമുതരി കൂടാമുതരി എന്നും പറഞ്ഞ് അവിടെ കിടന്ന് തുള്ളരുത് നമുക്കിവിടെ തുള്ളാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കുടവില്ലെന്നേ ഉള്ളു അങ്ങനെ ഒരു കുടവും കൂടെ വീട്ടിൽ ഇനി കൊണ്ടുപോരും പോകരുത് പഴയതിനൊന്നും ക്രിസ്തുമസ് ആഘോഷിക്കാനൊന്നും നീ പോകണ്ട സ്തോത്രം മനസ്സിലാകുന്നില്ലായിരിക്കും ബിന്ദിക്കോസുകാരുടെ കാര്യം പറഞ്ഞു മറ്റുള്ളവർക്ക് ഞാൻ ഇച്ചിരി കഴിഞ്ഞ് തരാം ഇവർക്കൊന്ന് കൊടുത്തേച്ച എന്നിട്ടും പോകരുത് സ്തോത്രം നീ വേറപ്പെട്ട ദൈവ വൈതല കർക്കശമായ വേർപാട് പാലിക്കണം ആ പഴയതിലോട്ടൊന്നും ഇനി പോകരുത് മരണവിട്ടിപ്പോണം അത് കഴിഞ്ഞുള്ള ചടങ്ങ് ഏറെ അടിയന്തരം നാപ്പത് കഴിഞ്ഞ് അപ്പച്ചൻ വരുന്നത് അപ്പച്ചൻ നാൽപ്പതിനു മുന്നേ ഇവിടുന്ന് പോകാൻ ദൈവമേ എങ്ങനെയും എന്നെ ഇവിടെ അങ്ങ് എടുക്കണമെന്നാണ് കണ്ണം കഞ്ഞിയും വെള്ളം കൊടുക്കാതെ ആശ്വാസമോനിലും ഒക്കെ കടന്ന് പരുവക്കേടായി എല്ലും തോലുമായി എങ്ങനെ തന്നെ അങ്ങ് എടുക്കണം എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയും പിന്നെ അപ്പനും അമ്മയാണ് നാപ്പത് കഴിഞ്ഞപ്പോ ഇവിടെ കണ്ട കറഞ്ഞിടക്കാൻ അങ്ങനെ നിനക്ക് പെട്ട രാജിച്ചു മാറ്റാനാ മറ്റവര് അവിടെ നിന്ന് അപ്പച്ചനോട് ഉണ്ട് എന്നും പറഞ്ഞത് നിങ്ങൾ ഇവിടെ കിടന്ന് അപ്പന് ഏരിയായിലേ ഇല്ല അപ്പച്ചൻ അന്ന് പോയതാ ഗുണമുള്ള അപ്പച്ചനാന്ന് നേരെ മേലിലോട്ട് കുണപ്പെടാത്ത അപ്പച്ചനാന്ന് നേരെ മനസ്സിലായി കാണുമല്ലോ അവൻ്റെ ഇത് കഴിഞ്ഞുള്ള മരണ വീട്ടിൽ പോകണം അവരുടെ ദുഃഖത്തിൽ പങ്കുചേറണം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യണം അത് കഴിഞ്ഞുള്ള ചടങ്ങുകളുണ്ടല്ലോ ഏലാ അത് ഗുണമുള്ള ഞാൻ പറയുന്നത് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടത് ചെയ്യണം ഞാൻ ആ ഭാഗത്തേക്ക് പിന്നെ വരുന്നുണ്ട് നിങ്ങൾ പോകാതിരുന്നാൽ മതി അപ്പൊ ഒന്നാം അധ്യായത്തിൽ യേശുക്രിസ്തു മുഖാന്തരം ദൈവം നമ്മെ തിരഞ്ഞെടുത്തു എപ്പോഴാണ് തെരഞ്ഞെടുത്തത് കൃത്യമായി ആർക്കും പറയാൻ ഒക്കത്തില്ല അവിടെ കൊടുത്തിരിക്കുന്നത് ലോകസ്ഥാപനത്തിന് മുൻപ് സ്തോത്രം ഒരു സംഭവം പറയേണ്ടതായിപ്പം പക്ഷെ എല്ലാരും അത് പറയുന്നത് കൊണ്ട് ഞാനത് പറയുന്നില്ല സ്തോത്രം സൈമൺ സാറെ അത്യാസന്റെ നിലയിൽ കിടന്നുമ്പം വേറെ സാറന്മാരു പുള്ളിയെ കാണാൻ ചെന്ന ചരിത്രമാണ് അപ്പോൾ അവർ ചെന്നപ്പം ഇവർ വേദവിഷയങ്ങളായ വറക്കി സാറിനൊടുവിൽ സംസാരശേഷി നഷ്ടപ്പെട്ടെന്ന ഞാൻ കണ്ടിട്ടില്ല ലഭിച്ച അറിവിന്റെ വെളിച്ചത്തിൽ സംസാരശേഷി ഒന്നും പോയെന്നാ എന്റെ പെന്തുക്കോസി ചില ആൾക്കാർ പറഞ്ഞ മറുഭാഷക്കെതിരെ പുള്ളി പറഞ്ഞത് ഞാൻ വിധിക്കുന്നില്ല കാരണം മറുഭാഷ പറഞ്ഞ പല ആൾക്കാരും ഒന്നും മിണ്ടാതാവിന്റെ പോയത് ഒന്നും മിണ്ടില്ല പോകാൻ നേരത്തെ കണ്ണു മറിയുന്ന കണ്ടു അതുകൊണ്ട് നമ്മൾ ആരെയും വിധിക്കണ്ട തമ്പുരാൻ ചെയ്തോളൂ മറുഭാഷ പറഞ്ഞ മറിയാമ്മ അനാവശ്യം പറഞ്ഞാ ഇവിടുന്ന് പോയത് ചെയ്യുന്ന മറഭാഴ്ച പറഞ്ഞു തുതിച്ചാട്ടെന്ന് പറഞ്ഞ അപ്പൻ അവസാനം തെറി പറഞ്ഞാ ഇവിടുന്ന് പോയത് ഓട്ടയം സൈഡ് ചെയ്യുന്നു മനസ്സിലാകുന്നുണ്ടോ അതുകൊണ്ട് നമ്മൾ ആരെയും വിധിക്കണ്ട വിധിക്കുന്നത് ദൈവമാണ് എന്തായാലും സാറിന്റെ സംസാര ശേഷി ഒടുവിൽ നഷ്ടപ്പെട്ടെന്ന് അപ്പൊ സാറിനെ കാണാൻ എസ് എ കെലി സാറും ചെറിയാം സാറും ഷൗമേലി സാറും ഒക്കെ ചെന്നന്നാ ഇത് പറഞ്ഞുള്ള അറിവ അപ്പോൾ അവരെ ഒന്നിച്ചിങ്ങനെ കൂടി സംസാരിച്ച് സാറിങ്ങനെ ആറന്മുള കുന്നുംപുറത്ത് തറവാട്ടിലെ കട്ടിലേക്ക് കടക്കുക ഇവരെവിടെ ചെന്നന്നാ അപ്പൊ അവരിങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ദൈവം ഇവരെ തിരഞ്ഞെടുത്ത വിഷയങ്ങൾ അക വന്ന കൂട്ടത്തിൽ ഷൗമേലി സാറ് പറഞ്ഞെന്നാ പറഞ്ഞു എന്നാലും ദൈവം നമ്മെ കണ്ട് അമ്മയുടെ ഉദരത്ത് വെച്ച് കണ്ടല്ലോ ഉടനെ മിണ്ടാം മേലാതെ സാറ് അവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ കാണിച്ചെന്ന അവിടുന്ന് അതിലും മുന്നേ അന്ന് മിണ്ടാം മേലാത്ത അപ്പോൾ എം ബി ചെറിയാച്ച ഭക്തനായ ആ നല്ല മനുഷ്യൻ പെട്ടെന്ന് ചിന്തിച്ചേറ്റ് പറഞ്ഞു ബ്രദർ ചോമയിലെ തെറ്റി അമ്മയുടെ ഉദരത്തിൽ പറ്റില്ല നാം പിണ്ണാകാരമായപ്പിള്ളി അവിടെ നിന്ന് നമ്മളെ കണ്ടതാണ് അപ്പോൾ സാർ അവിടെ കടന്നുകൊണ്ട് പിന്നെയും കാണിച്ചു അതിലും മുന്നേ പുള്ളിക്ക് മിണ്ടാൻ മേലാത്തോണ്ട അപ്പോൾ വൈഎസ് കെയിൽ സാറ് കുറച്ചുകൂടെ ജ്ഞാനിയാ അദ്ദേഹം പഴമക്കാര് അറിവാ അദ്ദേഹം ഉടനെ ചിന്തിച്ചുവച്ച് പറഞ്ഞു ബ്രദർ തെറ്റി അമ്മയുടെ ഉദരത്തിൽ പിണ്ണാകാരമായപ്പോഴും അല്ല ഈ വാക്യം എടുത്തേച്ച് പറഞ്ഞു ലോകസ്ഥാപനത്തിന്റെ മുന്നേ കണ്ടത് ഉടനെ സാർ അവിടെ കിടന്നുകൊണ്ട് കാണിച്ചു അതിലും മുന്നെയാണ് അപ്പൊ എസ് എൽ സാറ് ആറാമടാ വേദപുസ്തകത്തിൽ ജ്ഞാനമുള്ള ആളാണ് അതൊക്കെ ഒന്നുകൂടെ ചിന്തിച്ചിട്ട് പറഞ്ഞു ബ്രതർ എനിക്കും തെറ്റി അമ്മയുടെ ഉദരത്തിൽ ഭിന്നാകാരമായപ്പോഴും ലോകസ്ഥാപനത്തിന് മുൻപല്ല എഷ്യാവിന്ന് വാക്യം എടുത്തിട്ട് പറഞ്ഞു യുഗാരംഭത്തിലേ കണ്ടതാണ് കാരണം അവിടെ വായിക്കുന്നത് നീ യുഗാരംഭം മുതൽ ഞങ്ങളുടെ ദൈവമാണെന്ന യുഗാരംഭത്തിലേ നമ്മളെ കണ്ടെന്ന് പറഞ്ഞു ഉടനെ സാർ അവിടെ കടന്നുകൊണ്ട് കാണിച്ചു അതിലും പുള്ളി അംഗീകരിക്കുന്നില്ല അപ്പോൾ അമ്മയുടെ ഉദരത്തിലും പിന്നാകാരമായപ്പോഴും ലോകസ്ഥാപനത്തിന് മുമ്പേ യുഗാരംഭത്തിലുമല്ല അതിനു മുന്നേ കണ്ടെന്ന അങ്ങനൊരു സംഭവം നടന്നെന്ന പഴയ ആൾക്കാർ പറഞ്ഞുള്ള അറിവ് അതിന്റെ അറിവിന്റെ വെളിച്ചത്തിലാണ് ഞാൻ പറഞ്ഞത് തിരിച്ച് ഇവർ പ്രാർത്ഥിച്ച് പിരിഞ്ഞ് തിരിച്ചു പോകുന്ന വേളയിൽ എം വി ചെറിയാച്ചിൽ ഈ വിഷയം മതിച്ചു യുഗാരംഭത്തിന് മുമ്പേ ദൈവം കണ്ടല്ലോ അദ്ദേഹം പോയ പോക്കിന് ഒരു പാട്ട് പാട്ടെടുത്തിരിക്കുന്ന മധുരകൂട്ട മധുര ഗായകനായിരുന്നു ചെറിയാച്ചായത് സൈമൺ സാറിന്റെ പാട്ട് എല്ലാവർക്കും പാടി പിടിപ്പിക്കാനൊക്കത്തില്ല എന്നാൽ എം വി ചെറിയാച്ച പാട്ട് സാധാരണക്കാർക്കെല്ലാം പാടാം ശ്യാമുവേലി സാറിന്റെ ടി കെ ശവുമേല് അദ്ദേഹത്തിന്റെ പാട്ട് സൂക്ഷിച്ചു പാടണം അക്ഷരം ശ്രദ്ധിച്ച് പാടിയില്ലേ അതും പരുവക്കേടാകും അദ്ദേഹത്തിന്റെ പാട്ടുകളെല്ലാം ക്രിസ്തുമാഹാത്മ്യമാണ് അപ്പൊ ഈ ചെറിയ അച്ഛൻ ഈ വിഷയം അകത്തിങ്ങനെ കടന്ന് ചിന്തിച്ച് വീട്ടിലോട്ട് പോയപ്പോൾ പഴയ ആൾക്കാർ പറഞ്ഞ അന്ന് കൊല്ലം വഴി പോവുക ബസേ പോയപ്പോൾ കൊല്ലത്തെ ഒരു സർക്കസ് നടക്കുന്നു അപ്പൊ സർക്കസ് കൂടാരത്തിൽ കോളാമ്പി വെച്ചൊരു പാട്ട് ആ പാട്ടിന്റെ ടൂണ് പുള്ളി പിടിച്ചെടുത്തു ഈ പാട്ടുകൾ മിക്കതും സ്വന്തമായിട്ട് ക്രൈസ്തവരിൽ ഒരു മിക്ക ആൾക്കാർ സ്വന്തമായിട്ട് ടൂൺ ഉണ്ടാക്കിയതിലല്ല എന്ന മട്ട അല്ലേ നിങ്ങൾ ശ്രദ്ധിച്ച് എന്നെ എന്ന രീതി അതാ മിക്ക പാട്ടുകളും അങ്ങനെ സൈമൺ സാറിന്റെ പാട്ട് തന്നെ കടവെടുത്തുകൊണ്ട് സാർ എനിക്ക് സാറിനെ അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ ഞാൻ പാടാറുണ്ട് പലതും എന്നാലും പുള്ളിയും പല ടൂണും കടവെടുത്തതാണ് ഒത്തിരി ഒത്തിരി പാട്ടുകൾ അഞ്ചാം രാജ്യം അതൊരു കടവാണ് ഉന്നതമായ ഗിതിക്കുമേൽ നിന്നു വന്നിട്ടും കല്ലു പാദാന് ചെന്നു ചൂർണീകരിക്കും ഈ രാജ്യങ്ങൾ അന്ന് വന്ന കല്ലു വൻമലയ്ക്ക് തുല്യമായി നിറഞ്ഞു വാഴു അഞ്ചാം രാജിദ് അതിൽ കടവാ വേറെ പാട്ടൻ്റെ ഗോപിയാണ് മുട്ടനിരിട്ടത്ത് തത്തിക്കയറുമ്പോൾ എൻ്റെ അച്ഛൻ്റെ കൈകാലോ ജിച്ചിൻ്റെ തെറ്റി താഴെത്തും വീണച്ഛൻ്റെ അത്തിയോട് കൊട്ട വെച്ചു വാരണം എൻ്റെ അച്ഛനെ എൻ്റെ അമ്മ വന്നു അതിൻ്റെ മട്ടാണ് വേറൊരു തരികല്ലേ വിവാഹ ശുശ്രൂഷയിൽ പഴയ അപ്പച്ചന്മാരൊക്കെ ഒരു പാടുന്ന പാട്ടുണ്ട് സൈമൺ സാറിന്റെ ആദ്യന്തമില്ലാത്ത നിത്യന്റെ സദ്യോഗമാർന്നുള്ള ദിവ്യാനങ്ങൾ യുദ്ധം അത് എഴുത്തച്ഛന്റെ ഇരുപത്തിനാല് വൃത്തത്തിന്റെ അഞ്ചാം ഭാഗമുണ്ട് അതെല്ലാം എനിക്കറിയാം ആ അഞ്ചാം ഭാഗത്തിന്റെ കോപ്പി അടിച്ചതാ കല്യാണി രൂപീപനത്തിന് പോവാൻ വില്ലും ജലം കൈ പിടിച്ചോരു നേരം പിന്നാലെ സീത കല്യാണിനീവ് ശ്രീരാമ രാമ അതാ ഇപ്പം രണ്ടെണ്ണം കിട്ടിയാൽ അവൻ്റെ വേറെ ഇതിപ്പോണ്ടത് ഞാൻ എല്ലാം കൂടെ പാമ്പാടിയിൽ ഇറക്കാൻ നോക്കുകയല്ല വേറെ സ്ഥലത്ത് സ്ഥലത്തിറക്കാം എന്തായാലും വെള്ളം നമ്മുടെ വിഷയത്ത് വരാ മധുരകട്ട മധുരകായകനാകുന്ന എം വി ചെറിയാച്ചൻ ഈ വിഷയം തന്റെ ഉള്ളിൽ ഇങ്ങനെ മതിച്ച് വീട്ടിലേക്ക് പോകുന്ന വേളയിൽ ബസിനകത്തിരുന്നപ്പോൾ സർക്കസ് കൂടാരത്തിലെ പാട്ട് ആ പാട്ടിന്റെ തൂണിൽ അദ്ദേഹം ഒരു പാട്ട് ഉടനെ എഴുതി ഈ വിഷയം ചെയ്യാ യുഗാരംഭത്തിന് മുൻപേ അവിടുന്ന് നമ്മളെ കണ്ടതാണ് അമ്മയുടെ ഉദരത്തിൽ വെച്ചല്ല പിണ്ണാകാരമായപ്പോഴും അല്ല അതിനൊക്കെ വാക്യമുണ്ടെങ്കിലും ലോകസ്ഥാപനത്തിന് മുൻപേ അല്ല യുഗാരംഭത്തിനുമല്ല യുഗങ്ങളും ആരംഭിക്കുന്നതിന് മുമ്പ് അവൻ സർവജ്ഞനായത് ദൈവം എന്നെയും നിങ്ങളെയും കണ്ടു ആ വിഷയത്തിൽ ആ ട്യൂണ് വെച്ച് എഴുതിയൊരു പാട്ടാ പഴയ പാട്ട് അറിയാവുന്നൊരു വേണേ കൂടെ പാടിക്കൊണ്ടിൻ മുൻപേ

ਰੁਵਾ ਲੋਗ ਤੇ ਸ਼ਾਵੰ 一路颠。